Hello guys, welcome to Football Central. അങ്ങനെ അത്ലറ്റിക്കോ ബിൽബാവിനെ പഞ്ഞിക്കിട്ടിട്ടുണ്ട് റയൽ മാഡ്രിഡ്. 3-0-നുള്ള ഒരു വൻ വിജയം തന്നെയാണ് അവർ സ്വന്തമാക്കിയേക്കുന്നത്. ഒരു ടോപ്പായിട്ടുള്ളൊരു ഡോമിനേറ്റ് ചെയ്താണ് വിജയിച്ചതെന്ന് പറയാം. അതിൽ Mbappe യുടെ 2 ഗോളും അതുപോലെ തന്നെ ടോപ്പായിരുന്നെന്ന് പറയാം. ആള് ടോപ്പ് ഫോമിൽ തന്നെയാണ്. ഇപ്രാവശ്യത്തെ ബാലൻഡോർ അടിക്കാനുള്ള ഒരു തിരിച്ചുവരവാണെന്ന് വേണമെങ്കിൽ പറയാം. നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. ഡ്രിബ്ലിംഗ് ആണെങ്കിലും ആളുടെ പാസിംഗ് ആണെങ്കിലും ഫിനിഷിംഗ് ആണെങ്കിലും ടോപ്പായിട്ട് തന്നെ ആള് പെർഫോം ചെയ്യണ്ടെന്നുള്ളതാണ്. നിലവിലെ ബെസ്റ്റ് പ്ലെയർ ആണെന്ന് പറയാം റയൽ മാഡ്രിഡിലെ. അത്രയും ടോപ്പായിട്ട് തന്നെ ആൾ കളിക്കുന്നുണ്ട്. ഇന്നലത്തെ ഈ ഒരു സ്റ്റാറ്റസ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും ടോപ്പായിട്ടാണ് ആൾ കളിച്ചേക്കണത്. ടോപ്പ് അതുപോലെ തന്നെ ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ടോട്ടലിയും ഡുവൽസൊക്കെ വൺ ചെയ്യുന്നുണ്ട് നിലവിൽ ഈ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
ടോപ്പായിട്ടുള്ള പെർഫോമൻസാണ് ആളിപ്പോൾ
ഈ ഒരു ഗോൾ തന്നെ നോക്കിയാൽ അറിയാം അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഗോളായിരുന്നു. ട്രെൻഡിൻ്റെ ആ പാസിൽ ആളുടെ ആ ഒരു ഫസ്റ്റ് ടച്ച് അത്രയും ബ്യൂട്ടിഫുൾ ആണെന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ടാണ് ആള് ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്ത് ഡ്രിബിൾ ചെയ്ത് പോയാണ് ആ ഗോൾ സ്കോർ ചെയ്തേക്കണത്. അത്രയും ടോപ്പായിട്ടുള്ള ഒരു ഗോൾ തന്നെയായിരുന്നത്. ആ ഒരു പാസ്സാണെങ്കിലും ട്രെൻഡിൻ്റെ അടിപൊളി തന്നെയായിരുന്നു. ആളുടെ ഒരു നല്ലൊരു ഗെയിമിംഗ് ആയിരുന്നു ട്രെൻഡിൻ്റെ. അപ്പോൾ രണ്ടാമത്തെ ഗോളാണെങ്കിലും ഒരു ലോങ് റേഞ്ചർ ആയിരുന്നു. കരേരാസിൻ്റെ ആയിരുന്നു. ആ പന്ത് പിടിച്ചിട്ട് ആളുടെ ഒരു ഷോട്ട് രക്ഷയില്ലായിരുന്നു. അപ്പോൾ ആൾ എന്താണ് ഒരു പ്രൈമിലാണെന്ന് വേണമെങ്കിൽ പറയാം. റയൽ മാഡ്രിഡിന് വേണ്ടി നന്നായി തന്നെ കളിക്കുന്നുണ്ട്, തിളങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാം. ഇടക്ക് വൺ മാൻ ഷോയിലും ആളുണ്ടെന്ന് പറയാം. ടീം പെർഫോം ചെയ്യാണ്ടിരിക്കുമ്പോഴും ആള് നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് നടത്തുന്നുണ്ട്. ഭയങ്കര സ്പീഡാണ്, വെറുതെ ഫ്ലാഷി ആയിട്ടാണ് ഓടണതെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ കമവിങ്കയുടെ ആ ഒരു ഗോള് അതൊരു ടീം ഗോളാണെന്ന് വേണമെങ്കിൽ പറയാം. ട്രെൻഡിൻ്റെ ആ ഒരു അസിസ്റ്റ് ആയിരുന്നു, പ്രീ അസിസ്റ്റ് ആയിരുന്നു. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗോളായിരുന്നു റയൽ മാഡ്രിഡിനെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് കണ്ടതിലൊരു ടീം ഗോൾ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ഒരു കിടിലം ഗോൾ തന്നെയായിരുന്നു. പിന്നെ ഡിഫെൻസീവ്ലി ആണെങ്കിലും ടീം നല്ല രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പം അത്രയും ടോപ്പായിട്ട് തന്നെ ഡിഫെൻസീവ്ലിയും സോളിഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ബെല്ലിഹാമിൻ്റെ കാര്യം പറഞ്ഞാൽ സ്റ്റാറ്റസ് നോക്കുമ്പോൾ അടിപൊളി തന്നെയാണ്. ആള് എന്താ പറയുക, അസിസ്റ്റോ ഗോളോ ഇല്ലാണ്ട് തന്നെ ആൾ അടിപൊളിയായിട്ട് ഗ്രൗണ്ട് നിറഞ്ഞ ആടിയെന്ന് പറയാം. അത്രയും ടോപ്പായിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു ആളുടെ ആയിരുന്നു വന്നേക്കണത്. നിലവിൽ ഗോളോ അസിസ്റ്റോ ഇല്ലാണ്ട് ഇങ്ങനെ കളിക്കുന്ന പ്ലേയേഴ്സ് വളരെ കുറവായിരിക്കുള്ളൂ. ആളുടെ ടാക്കിളാണെങ്കിലും ഗ്രൗണ്ട് ഡുവൽസ് ആണെങ്കിലും എല്ലാം ടോപ്പ് തന്നെയായിരുന്നു. ഏരിയലിലും ആളിപ്പോൾ അടിപൊളി തന്നെ ആയിട്ടുണ്ട്. കാരണം 100% ഏരിയൽ ഡുവൽസൊക്കെ വിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോപ്പായിട്ടുള്ളൊരു മജസ്ട്രോ പെർഫോമൻസ് തന്നെയായിരുന്നു ആൾ മിഡ്ഫീൽഡിൽ. പിന്നെ കമവിങ്ക ആൾക്ക് ഇഞ്ചുറി ആയി, പക്ഷേ എന്തായാലും ആളുടെ ഒരു ടോപ്പ് പെർഫോമൻസ് തന്നെയായിരുന്നു. ഗോളും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ടോട്ടലി ആൾ നന്നായിട്ട് തന്നെ കളിച്ച്. പക്ഷേ ആൾക്ക് ഒരു ഇഞ്ചുറി വന്ന് ഇനിയിപ്പോൾ എത്ര നാൾ പുറത്തിരിക്കേണ്ട വരുമോയെന്നറിയില്ല. അധികം നാളുണ്ടാവില്ലെന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം അത്രയും ടോപ്പായിട്ട് തന്നെയാണ് ആൾ കളിച്ചത്. പിന്നെ ട്രെൻഡിനാണെങ്കിലും ഇഞ്ചുറി വന്നിരുന്നു വെച്ച് ആളും കുറച്ചു നേരം കളിച്ചുള്ളൂ. പക്ഷേ ആളുടെ ഫസ്റ്റ് ഹാഫിൽ ആൾ അടിപൊളിയായിട്ട് തന്നെ കളിക്കുന്നുണ്ടായിരുന്നു. ആളുടെ മൊത്തത്തിൽ പെർഫോമൻസ് അടിപൊളി തന്നെയായിരുന്നു. ആൾക്കും ഇഞ്ചുറി തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് റയൽ മാഡ്രിഡ് തകരുമോന്നറിയില്ല. നല്ല കുറേ പെർഫോമൻസ് ഉണ്ടായിരുന്നു മിഡ്ഫീൽഡിൽ നിന്നാണെങ്കിലും ടോട്ടലായിട്ട് ഒരു ടീം ഗെയിം എന്ന നിലയിൽ നല്ല രീതിയിൽ തന്നെ റയൽ മാഡ്രിഡ് കളിച്ചിട്ടുണ്ട്. സോ ടോപ്പായിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയായിരുന്നു എല്ലാവരുടെയും കയ്യിൽ നിന്ന് വന്നത്.